നരകത്തിലെ ഒരേ ഒരു സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക അഭിലാഷങ്ങൾ അങ്ങനെ തന്നെ നിറവേറ്റുന്ന കന്യകമാരാണ്. അതായത് പുരുഷന്മാർക്ക് മാത്രമേ ലൈംഗികതയുള്ളൂ, അവർക്ക് മാത്രമേ ആഗ്രഹങ്ങളുള്ളൂ, അവർക്ക് മാത്രമേ വികാരങ്ങളുള്ളൂ. അത് കൃത്യമായി പുരുഷന് സുഖം കൊടുക്കാത്ത സ്ത്രീകൾ നരകത്തിലേക്ക് പോകുന്നു എന്ന് കൻസ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ അൽ ഉമ്മൽ 22-10 99% സ്ത്രീകളും നരകത്തിലേക്ക് പോകാനുള്ള കാരണം പുരുഷന് വേണ്ടുന്ന രൂപത്തിൽ സുഖം കൊടുക്കാത്തത് കൊണ്ടാണ്. ഇത്തരം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ മാതൃകകൾ ഒന്ന് എഴുതി വെച്ച് ഒരു ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തിട്ടൊന്ന് വീട്ടിൽ തൂക്കിക്കൂടെ? ഒന്നും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പുരുഷന്മാർക്കെങ്കിലും ഒരു സ്വാതന്ത്ര്യവും ഒരു സമാധാനവും ഒക്കെ കിട്ടും. തെറി വിളിക്കാൻ നമ്മുടെ കാക്കാമാര് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം ഇവരാദ്യമായിട്ട് തെറി വിളിച്ച് പഠിക്കുന്നത് ഇവരുടെ ഉമ്മമാരെയാണ്. ഉമ്മാമാരെ തെറി വിളിച്ചിട്ടാണ് ഇവരുടെ അരങ്ങേറ്റം തന്നെ. പിന്നെ ഉമ്മമാരിലൂടെ തുടങ്ങി, പിന്നെ അവര് പുറത്തിറങ്ങി വീട്ടിനകത്ത് ഈ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞല്ലോ, പിന്നീട് ഇവര് വീട്ടിലിറങ്ങി തെറി വിളിക്കാൻ തുടങ്ങും. ഫാത്തിമ, നീ എന്താടി പക്ക വണ്ടിയാണെന്നാ? നിന്റെ നാട്ടിലെല്ലാവരും ഡ്രൈവിംഗ് ഓടിക്കണത് നിന്നില്ല ആണോ? ശരി, മനസ്സിലായോ? സ്ത്രീകൾക്ക് പോലും നമ്മൾ ഈ പറയുന്ന വസ്തുതകൾ എന്താണ് എന്ന് അംഗീകരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവരും ഈ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി മരിച്ചു കഴിഞ്ഞാൽ ഒരു 72-ാമത്തെ, 72 കിട്ടത്തില്ല, 73-ാമത്തെ ഒരു ഹൂറിപ്പട്ടത്തിന് വേണ്ടി മത്സരിക്കുവാണ്. അവര് വിചാരിക്കുന്നത് ഈ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നിന്നാല് നമുക്ക് എല്ലാമായി ഒരു ആണധികാരത്തിന്റെ അഹംഭാവവും അടിമത്വം വിളിച്ചോതുന്ന വേഷവുമാണിത് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് അത് വിട്ട് പുറത്തു വന്നാലേ പറ്റി. ഇപ്പൊ അവർ പൊട്ടക്കിണറ്റില്ല. അതിനപ്പുറത്തേക്കൊരു ലോകം ഇപ്പൊ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
സ്ത്രീകളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അന്ധകാരത്തിൽ തളച്ചിടുന്ന വേഷവും കൂടിയാണതെന്നും അവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ പുരുഷന്മാരുടെ കാൽപാദത്തിനടിയിൽ വെച്ച് ഞാൻ അടിമപ്പെടാൻ വിധിക്കപ്പെട്ടവളാണ് എന്ന് സംതൃപ്തമായി വികസിപ്പിച്ചെടുത്ത ഒരു വാണിജ്യ വിപണന തന്ത്രത്തിന്റെ പ്രോഡക്റ്റാണ് ഈ അടിമവേഷമെന്ന് ഇന്നവര് തിരിച്ചറിയില്ല. ഇപ്പൊ ഇവര് മനസ്സിലാക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പർദ്ദയല്ലേ, ആകെ പൊതിയുന്ന വേഷമല്ലേ ആണും പെണ്ണുമൊക്കെ ധരിക്കുന്നത്. അവിടുത്തെ മരുഭൂമിയാണ്. അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വേഷം അവര് തെരഞ്ഞെടുത്തു. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല. മണൽക്കാറ്റും പൊടിക്കാറ്റും എപ്പ വേണമെങ്കിലും ഉണ്ടാകാം. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അവര് കണ്ടെത്തിയ ആ നാട്ടിലെ വസ്ത്രധാരണം, ആണുങ്ങള് തലയിൽ ധരിച്ച തലപ്പാവ് കൊണ്ട് പൊടിക്കാറ്റ് വരുമ്പോൾ മുഖം മൂടി അവര് മുഖം മൂടും. അത്തരം ആ രാജ്യത്തിന്റെ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിന്റെ ഒക്കെ സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞു. അറേബ്യൻ സംസ്കാരത്തില് പുരുഷന്മാര് വെള്ള വസ്ത്രം, സ്ത്രീകൾ കറുത്ത വസ്ത്രം. ആകെ മൂടുന്ന ഈ വസ്ത്രം, രണ്ട് വസ്ത്രം ധരിക്കുമ്പോൾ പുരുഷൻ ഒരു വസ്ത്രം, സ്ത്രീക്ക് രണ്ടെണ്ണം, പർദ്ദയും മക്കനെയും. പെണ്ണ് മുഖവും കൂടി മാറണം, മറയ്ക്കണം എന്ന് ഈ അടുത്ത കാലത്താണ് അത്തരം ഒരു നിയമം വരുന്നത്. കറുപ്പേ പാടുള്ളൂ. അതിലെ മത അന്ധതയും ഇറുകിയ ചിന്താഗതിയും അടിമ ബോധവും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഒരു ചുരിദാറിനാണെങ്കിൽ ഒരു 500 രൂപ മതി, 250 രൂപയ്ക്ക് ഒരു ടോപ്പ്, പിന്നെ 150 രൂപ മതി ഒരു പലാസ, 100 രൂപയ്ക്കൊരു ഷാള്. സുഖസുന്ദരമായിട്ടൊരു വേഷമായി കഴിഞ്ഞു. പർദ്ദയുടെ വിലയോ 5000 സ്റ്റാർട്ടിങ് തന്നെ. എന്നിട്ട് ഈ പർദ്ദ എങ്ങനെയാ? തുണിയൊക്കെ അഴിച്ചിട്ടൊരു ചാണകക്കുഴിക്കകത്ത് ചാടിയിട്ട് കയറി വന്നാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് ഇപ്പോഴത്തെ പർദ്ദ. ഇവരെ ശരീരത്തിന്റെ നഗ്നത മറയ്ക്കാനാണോ വസ്ത്രങ്ങൾ ധരിക്കുന്നത്? ഇവരങ്ങനെയാ പറയാറുള്ളത്. കാരണം ചുരിദാറും മറ്റ് ജീൻസും ടീഷർട്ടും ഒക്കെ ഇടുന്ന ആളുകൾ അവരുടെ ശരീരത്തിന്റെ നഗ്നത ആളുകളെ കാണിക്കുന്നു, ഞങ്ങൾ പർദ്ദ ഇടുന്നു. ഈ പർദ്ദയും അങ്ങനെ തന്നെയാണ്. ഈ പർദ്ദ ഇട്ടിട്ട് ഈ നഗ്നത കാണിച്ചിട്ട് എല്ലാം കാണിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരെ പറയാനൊന്നും ഒരു യോഗ്യതയുമില്ല. കേരളത്തിലേക്ക് ഈ പർദ്ദ വന്നിട്ട് എത്ര കൊല്ലമായി? നമ്മുടെ കുടുംബക്കാരിൽ നമ്മുടെ ഉമ്മമാക്കോ ഉപ്പപ്പാക്കോ അവരുടെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവരൊക്കെ ഈ പർദ്ദ കണ്ടിട്ടുണ്ടോ? ഉണ്ടാ? പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ഒരു വസ്ത്രം. കല്യാണത്തിന് മുമ്പ് പട്ടുസാരിയൊക്കെ ഉടുത്തിട്ട് ഒരുങ്ങിപ്പോകാം. അല്ലാതെ അടുത്തൊക്കെ പോകുമ്പോഴത്തേക്കിന് ആ അഴുക്കാണെങ്കിലും അറിയത്തില്ല, വല്ലപ്പോഴും ഒരിക്കൽ കഴുകിയാൽ മതി. ഈ മതവും പൗരോഹിത്യവും ഒക്കെ അവര് തൃപ്തിപ്പെട്ട ഒരു വസ്ത്രം, അങ്ങനെയാണ് ഇതിന് സ്വീകാര്യത ലഭിക്കുന്നത്. പർദ്ദ വാണിജ്യവൽക്കരിക്കപ്പെട്ടത് ഉംറ ബിസിനസ് ആക്കപ്പെട്ടത് പോലെയാണ്. ഹജ്ജ് ബിസിനസ് ആക്കപ്പെട്ടതുപോലെയാണ്. ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ കവറുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത് ഒരിക്കല് ഹൂർലീൻ പർദ്ദകളായിരുന്നു. ഈ കമ്പനിക്കാരാരാ? ഇവരുമായിട്ട് ഇവരുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആരാ? പുരോഹിതന്മാരാണ്. പിന്നെ അവർക്ക് ഈ ബിസിനസ് നടക്കണ്ടേ? അപ്പൊ അവരിതിനെ സ്വാഭാവികമായിട്ടും പ്രൊമോട്ട് ചെയ്യും. ട്രാവൽസുകളുടെയും ഉംറ ടൂറ് പാക്കേജുകളുടെയും ഒക്കെ ഇവരുടെ മാഗസിനുകളിൽ എന്താ പർദ്ദ, ഹൂർലീൻ പർദ്ദ. അപ്പൊ അത് എല്ലാ രൂപത്തിലും ബിസിനസ് തന്ത്രം മാത്രമാണ്. പിന്നെ പുരുഷന്മാര് അവർക്കിത് ബിസിനസ് ആണല്ലോ. പർദ്ദ അങ്ങനെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു പൊതുവസ്ത്രമായിട്ട് മാറി. നബിയുടെ ഭാര്യമാരന്ന് മറക്കിരിക്കാൻ അപ്പിയിടാൻ പോയ സമയത്തിട്ട കുപ്പായങ്ങളൊക്കെ അറേബ്യൻ ജനതയൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. അവരൊക്കെ മനുഷ്യന്മാരെ പോലെ വസ്ത്രം ധരിക്കാൻ തുടങ്ങി. ഒരു മുസ്ലിം സ്ത്രീ ആണെങ്കിൽ അവർക്കൊരു അഞ്ചോ പത്തോ പർദ്ദ വീട്ടിൽ കാണും. ഇന്ന് നിസ്കരിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, നോമ്പ് പിടിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, കണ്ടവന്റെ കൂടെ പോയാലും സാരമില്ല, പോയില്ലെങ്കിലും സാരമില്ല, അവർക്ക് പർദ്ദ വേണം. പലിശയുമായിട്ട് ഇടപെട്ടാലും ഏതൊക്കെ രൂപത്തിൽ അരങ്ങഴിഞ്ഞ് ജീവിച്ചാലും ശരി, പർദ്ദ നിർബന്ധമാണ്. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പർദ്ദ നിർബന്ധമായി. പാലുകാച്ചു വീട്, കല്യാണ വീട് അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് വേണ്ട. ആ സമയത്ത് നമുക്ക് സാരിയൊക്കെ ഉടുത്ത് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പോകാം. അപ്പോ ഇത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് വന്നത് എന്ന് ചിന്തിക്കണം. അറേബ്യൻ ജനത, സൗദി രാജാവിന്റെയും അതുപോലെ എല്ലാ അറേബ്യൻ കൺട്രീസിലെ ഭരണാധികാരികളുടെയും ഭാര്യമാരും മക്കളുമൊക്കെ ഈ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞ് ഇപ്പൊ അവര് മോഡേണായി മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുന്ന വസ്ത്രം അവരുപയോഗിച്ചു തുടങ്ങി. ഇപ്പോ ഷെയ്ഖ മെഹ്റ സൗദിയിലെ പ്രിൻസസ് ആണല്ലോ. ധൈര്യമുണ്ടോ അവര് നരകത്തിലേക്ക് പോകുന്നവരാണെന്ന് പറയാൻ? പർദ്ദ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു വസ്ത്രമാണ് എന്ന് വിദ്യാസമ്പന്നരായ അറേബ്യൻ ജനത തിരിച്ചറിയുകയും എന്റെ മുഖം മറ്റുള്ളവർ കാണണം, തിരിച്ചറിയണം, അതെന്റെ ഐഡന്റിറ്റിയാണ് എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തിട്ടാണ് അവർ ഈ വസ്ത്രം വലിച്ചെറിയുന്നത്. പക്ഷേ ഇവരോ അവര് വലിച്ചെറിയുന്നത് അവിടെ പോയി നുള്ളിപ്പെറുക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറങ്ങി നിൽക്കുക. ഇനിയും പ്രവാചക ചര്യയെ മുറുകെ പിടിച്ചിട്ടാണ് നിങ്ങൾ ഈ പർദ്ദ ധരിക്കുന്നതെങ്കിൽ അതും തെറ്റ്. അവരെ പുറത്തു വിടാൻ പാടില്ല. ഒരിക്കല് പ്രവാചകന്റെ ഭാര്യമാരും മകളും ഒക്കെ വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ കടന്നു വന്നു. അന്ധനാണ്, ബാങ്ക് വിളിക്കുന്ന, വളരെ നന്നായി പാട്ട് പാടുന്ന അബ്ദുല്ലാഹ് ബിൻ ഉമ്മി മക്തൂം എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾ വന്നു. അയാൾ വന്നപ്പോ നബി പറഞ്ഞു, നിങ്ങളൊക്കെ അകത്തോട്ട് വെക്കോ. അപ്പൊ നബിയുടെ മോള് പറഞ്ഞു, അപ്പ എന്ത് പറയുന്നത്, അയാൾ അന്ധനല്ലേ, അയാൾ എന്നെ കാണത്തില്ലല്ലോ. അപ്പൊ നബി പറഞ്ഞു, മോളെ നിനക്ക് അയാളെ കാണാമല്ലോ, അങ്ങ് അകത്ത് പോയിക്കോ.
ഈ ചരിത്രവും ഈ ഹദീസിനെയും നിങ്ങൾ ഉൾക്കൊള്ളുന്നെങ്കിൽ മുസ്ലിം സ്ത്രീകൾ പുറത്തിറങ്ങാനേ പാടില്ല. അപ്പൊ പിന്നെ അപ്പിക്കുപ്പായത്തിന്റെ ആവശ്യമില്ല, അകത്ത് തന്നെ ഇരിക്കാലോ. പർദ്ദ പുണ്യവസ്ത്രമല്ല, അടിമത്വ വസ്ത്രമാണ് എന്ന് അറേബ്യൻ ജനത തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവർ അവരുടെ വിദ്യാഭ്യാസത്തിനും പൊതുബോധത്തിനും അനുയോജ്യമായ വസ്ത്രധാരണങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. 10-25 കുതിരകളും ഒരു ദിവസം ഏതാണ്ട് കോടിക്കണക്കിന് രൂപ സ്വന്തം മേക്കപ്പിനും പരിചാരകർക്ക് നൽകാനും ടൂറിനും ലൈഫ് ആസ്വദിക്കാനും വേണ്ടി ചിലവഴിക്കുന്ന പ്രിൻസസ് ആണ് ഷെയ്ഖ മെഹ്റ. ഒന്ന് ഉപദേശിക്കാമോ? നരകത്തിന്റെ വിറക് കൊള്ളിയാണ് എന്നൊന്ന് പറയാമോ? നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ നടക്കുക, നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് സ്വർഗം കൊടുക്കാൻ നടക്കുക, നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളാണ് പെണ്ണിന്റെ വസ്ത്രം ധരിച്ചാൽ, പെണ്ണാണിന്റെ വസ്ത്രം ധരിച്ചാൽ, പെണ്ണ് പെർഫ്യൂം അടിച്ചു പോയാൽ അവള് വേശ്യയാണ്, ഇതൊക്കെ പറയാനല്ലാതെ ഇവർക്ക് സത്യസന്ധമായി ഇസ്ലാമിനോട് നീതി പുലർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അവർ ആ രാജ്യത്ത് ചെന്നിട്ട് പറയണം, രാജാവ് എങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങളുടെ മോളെ നിങ്ങളെന്തെങ്കിലും അഴിച്ചു വിട്ടേക്കുന്നു, അവരുടെ ശരീരത്തിന്റെ നഗ്നത ആളുകൾ കാണുന്നില്ലേ, നിങ്ങൾ ഇതിൽ നിന്നും ഒഴിവാകണം എന്ന് പറയാൻ കഴിയണം. പക്ഷെ അവിടെ പോയി പറഞ്ഞാൽ വിവരമറിയും. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ നാട്ടിലുള്ള ആളുകളെയൊക്കെ സ്വർഗത്തിലേക്ക് വിടാനാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. കാരണം ഇവിടത്തെ മണ്ടത്തികളും മണ്ടന്മാരും ഇവരെന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും, കണ്ണടച്ച് വിശ്വസിച്ചോളും. ഇവരെന്ത് പറഞ്ഞാലും ശരി, ഒരു കുഴപ്പമില്ല. ഇനിയും എന്നെ തെറി പറയുന്ന ആളുകളൊന്ന് ചിന്തിക്കണം. ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് മാർഗദർശനമായി അള്ളാഹു ജിബ്രീൽ മുഖേന ഇറക്കിയ ഗ്രന്ഥമാണ് ഖുർആൻ എന്നാണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. ആ ഖുർആൻ ലിതുബയ്യിന ലിന്നാസ്, നീ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഉത്തമ സ്വഭാവത്തിനുടമയായ പ്രവാചകനെ അള്ളാഹു തെരഞ്ഞെടുക്കുവാണ്. എങ്ങനെ? ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും, ഒരു അക്ഷരജ്ഞാനമില്ലാത്ത അജ്ഞാതരായ അജ്ഞരായ ഒരു വിഭാഗം ആളുകളിൽ നിന്നും നബിയെ തെരഞ്ഞെടുക്കുവാണ് ജനങ്ങളെ സംസ്കരിക്കുന്നതിന് വേണ്ടി. യഹ്ദി ലില്ലദീ ഹിയ അഖ്വം, അവർ വളഞ്ഞ വഴിയെ നടക്കുകയാണ്, അവരെ നേരായ വഴിയിലേക്ക് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോ നബിയെ സ്ത്രീലമ്പടനായിട്ട് ചിത്രീകരിക്കുന്നു. പക്ഷേ ഖുർആൻ പറഞ്ഞത് നബി ഉത്തമ സ്വഭാവത്തിന് ഉടമയാണ് എന്നാണ്. ശരി, നബിയുടെ ജീവിതം വളരെ സൂക്ഷ്മതയോടെ സത്യസന്ധമായി അന്വേഷിച്ച് അറിഞ്ഞ് കൃത്യതയോടുകൂടി രേഖപ്പെടുത്തി എന്ന് അവകാശപ്പെടുന്നതാരാ? ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദും ഇബ്നു മാജയും അബൂദാവൂദും ഒക്കെ തന്നെയല്ലേ?
അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് നബി എങ്ങനെയാണ് പെണ്ണിനെ കണ്ടിരുന്നത്, നബി എന്താണ് എന്ന് ലോക ജനങ്ങൾ മനസ്സിലാക്കിയത്. നിന്ന് നമസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും കരഞ്ഞും പ്രാർത്ഥിച്ചും കരഞ്ഞും തിങ്ങിയ താടി പിഴിഞ്ഞെടുക്കുമാറ് കണ്ണുനീർ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് മിറ്റിറ്റ് വീഴാറുണ്ടായിരുന്നെന്ന് ഹദീസുകൾ പറയുന്നതാ. നേരം വെളുക്കുവോളം അള്ളാഹുവിനോടുള്ള ആരാധനയാൽ നിന്ന് നമസ്കരിച്ച് നമസ്കരിച്ച് കാലിൽ നീര് വന്ന പ്രവാചകൻ. ആ നബിയെ കുറിച്ച് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത് എന്താ? 11 ഭാര്യമാരുമായി രാത്രിയും പകലും 1 മണിക്കൂർ പ്രവാചകൻ ഈ 11 ഭാര്യമാരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ഇമാം ബുഖാരി പറയുന്നതാണ്. അപ്പൊ പെണ്ണില്ലാതെ നബിക്ക് നിലനിൽക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും യുദ്ധത്തിനും ഹിജ്റയ്ക്കും ഒക്കെ പോകുമ്പോഴും കൂടെ പെണ്ണുങ്ങളെ കൊണ്ടുപോയിരുന്നു. ഇനി അതല്ലാതെ പോയാൽ അവിടെ തന്നെ ഒരെണ്ണത്തിനെ സംഘടിപ്പിച്ചു മുത്ത് ആ വിവാഹം, താൽക്കാലിക വിവാഹമേ. അങ്ങനെ അതുകൊണ്ടാണ് ഈ വിഷയം തന്നെ ഞാൻ എടുത്തത്. പെണ്ണില്ലെങ്കിൽ ഇസ്ലാമില്ല, പെണ്ണില്ലെങ്കിൽ നബിയില്ല. സ്തനം തുടുത്ത പെണ്ണില്ലെങ്കിൽ എങ്ങനെയാണ് സ്വർഗം നിലനിൽക്കുക? രാത്രിയെന്നും പകലെന്നും വ്യത്യാസമില്ലാതെ 11 ഭാര്യമാരുമായും പ്രവാചകൻ ഓരോ മണിക്കൂർ ബന്ധപ്പെട്ടിരുന്നെന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന് എത്ര മിനിറ്റാണ് നബി നൽകിയിരുന്നത്? ഇവരെന്താ മത്തി അടുക്കിയത് പോലെ അടുക്കി കടത്തിയിട്ടായിരുന്നു പ്രവാചകൻ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്? ഒരിടത്തു നിന്നും അടുത്തിടത്തേക്ക് പോണ്ടേ? കുളി നനയൊന്നും ഇല്ലേ? ഒറ്റ കുളി കുളിച്ചു. കുളിയുടെ അധ്യായത്തിലാണ് ഈ ഹദീസ് പറയുന്നത് തന്നെ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അനസാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാത്രിയും പകലും ഒരേ സമയത്ത് അദ്ദേഹത്തിന്റെ എല്ലാ ഭാര്യമാരുമായും അദ്ദേഹം ബന്ധപ്പെടാറുണ്ടായിരുന്നു. അവർ 9 പേരാണെന്നും 11 പേരാണെന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഹദീസുകൾ. അപ്പോ അനസിനോട് ചുറ്റുമിരുന്ന നബിയുടെ അനുചരന്മാര് ചോദിക്കുവാണ്, അയ്യോ അത്രയൊക്കെ പറ്റുമോ നബിക്ക്? 11 ഭാര്യമാരുമായിട്ടോ പറ്റുവോ? അപ്പോ അനസ് പറയാണ്, നബിക്ക് 30 പുരുഷന്മാരുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ Islamic publishing house IPH പുറത്തിറക്കുന്ന ബ്രൗൺ കളർ ചട്ടയുള്ള ഹദീസ് ഗ്രന്ഥം 5-ാം അധ്യായം കുളി 188-ാമത്തെ ഹദീസാണ്. ഇനിയും ഈ 11 ഭാര്യമാരുമായും ഒരു മണിക്കൂർ കൊണ്ട് ബന്ധപ്പെടുന്ന ഈ പ്രവാചകന് 30 പുരുഷന്റെ ശക്തി ഉണ്ടായിരുന്നു എന്ന് അനസിനെങ്ങനെ മനസ്സിലായി? അതാണ് ചോദ്യം. അനസിനോട് ആരെങ്കിലും പറഞ്ഞോ? അതോ അനസ് ഏതെങ്കിലും പരീക്ഷണം വച്ചത് തെളിയിച്ചോ?
എങ്ങനെയാണ് അനസിന് മനസ്സിലായത് നബിക്ക് ഇത്തരം കഴിവുണ്ടായിരുന്നത്? ഒന്നുകിൽ നബി പറയണം, അതല്ലെങ്കിൽ നബി ആ കഴിവ് അനസിൽ പ്രയോഗിച്ചിട്ടുണ്ടാകണം. അതുമല്ലെങ്കിൽ നബി എവിടെയെങ്കിലും തന്റെ കഴിവുകൾ തെളിയിക്കുന്നത് അനസ് കണ്ടു മനസ്സിലാക്കിയിരിക്കണം. സ്ത്രീകളെ കാണുമ്പോൾ തന്നെ വികാരമുണ്ടാകുന്ന വ്യക്തിയായിരുന്നു പ്രവാചകൻ എന്നാണ് ഇമാം ബുഖാരി പ്രവാചകനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ആരും പറഞ്ഞതല്ല. മുട്ടിലിഴയുന്ന